മലയാളത്തിന്റെ പ്രിയ നടൻ അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിച്ച് സോഷ്യൽ മീഡിയ. 40 വർഷക്കാലം നാടകരംഗത്ത് സജീവമായിരുന്ന നടൻ കോട്ടയം ശശിയാണ് അന്തരിച്ചത്. അടൂർ ഭാസി സ്മാരക അവാർഡ് സ്വന്തമാക്കിയ നടനാണ് കോട്ടയം ശശി. കൊച്ചിൻ സംഘമിത്ര, വൈക്കം മാളവിക തുടങ്ങി നിരവധി പ്രൊഫഷണൽ നാടക സമിതികളിൽ അഭിനയിച്ചിട്ടുണ്ട്. 64-ാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. നാടകലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ കലാകാരന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.